ഈ മൂന്ന് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്. ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ബഗി. ബഗി എന്ന് പറഞ്ഞാൽ ദുൽമ്, അതിക്രമം ചെയ്യുക, മറ്റൊരാളോട് അന്യായം ചെയ്യുക. അത് വാക്കുകൊണ്ടാവട്ടെ, അവൻ പ്രവർത്തനം കൊണ്ടാവട്ടെ, സാമ്പത്തികമായിട്ടാവട്ടെ, അവന്റെ അഭിമാനത്തെ പിച്ചു ചീന്തിയിട്ടാവട്ടെ, ശാരീരികമായിട്ടാവട്ടെ, ഏത് നിലക്കാണെങ്കിലും മറ്റൊരാളോട് അന്യായം ചെയ്യുന്നത്, അതിക്രമം ചെയ്യുന്നത് ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമസ്സബീലു അലല്ലദീന യദ്ലിമൂന അന്നാസ് വയബ്ഗൂന ഫിൽ അർദ് ബിഗൈരിൽ ഹഖ് ഉലൈക ലഹും അദാബുൻ അലീം. ശിക്ഷാ നടപടി ലഭിക്കേണ്ട ആളുകൾ, ജനങ്ങളോട് ദുൽമ കാണിക്കുന്ന ആളുകൾ, യബ്ഗൂന ഫിൽ അർദ്, ഭൂമിയിൽ ബഗി നടത്തുന്ന, അതിക്രമം നടത്തുന്ന ആളുകൾ. എന്നിട്ട് പറഞ്ഞു, ഉലൈക ലഹും അദാബുൻ അലീം, അവർക്കതാ വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറഞ്ഞു, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബ. അല്ലാഹു തആല കൽപ്പിച്ചിട്ടുള്ളത് നീതി കാണിക്കാനും നന്മ ചെയ്യാനും അടുത്ത കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനും നൽകാനുമാണ്. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി യഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ. അല്ലാഹു തആല വിരോധിച്ചിട്ടുള്ളതോ മ്ലേച്ഛമായ കാര്യങ്ങളും അതുപോലെ തന്നെ ധിക്കാരമായ തെറ്റായ പ്രവർത്തനങ്ങളും വൽ ബഗ്യി, അതിക്രമം ചെയ്യലുമാണ്. എന്നിട്ട് അല്ലാഹു തആല പറഞ്ഞു, യഇദുക്കും ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങളെ ഉപദേശിക്കുകയാണ് അവൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി. അതേ സഹോദരങ്ങളെ, ഈ ഒരു കാര്യം നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, മറ്റൊരാളോട് അതിക്രമം പ്രവർത്തിച്ചു പോകുന്നുണ്ട് എങ്കിൽ അതിന്റെ ശിക്ഷ മരണത്തിന് മുമ്പ് ദുനിയാവിൽ ലഭിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുകയുണ്ടായി.